ചൂരൽമലയിൽ നിന്നും നമുക്ക് ഈ നിമിഷം നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇവിടുത്തെ സ്ഥിതി കൂടുതൽ കൂടുതൽ ഭീകരമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, സമയം ഇപ്പോൾ ഏറെ വൈകിയിരിക്കുന്നു. ഇപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തകർക്ക് പൂർണ്ണമായും ഈ ഇവിടെ നിന്നും അക്കരയ്ക്ക്, അതായത് മുണ്ടക്കൈ മേഖല എന്ന് പറയുന്നത് ഈ പാലം, ഈ രണ്ട് മേഖലകളെയും തമ്മിൽ വേർതിരിക്കുന്ന പാലം പൂർണ്ണമായിട്ട് തകർന്നു കിടക്കുകയാണ്. ആ പാലത്തിനക്കരയ്ക്ക് പോകാൻ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായ അവസ്ഥ. ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കുവാൻ വേണ്ടി ഒരു ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കുക എന്നുള്ളതാണ് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു ശ്രമക ശ്രമകരമായ ഒരു കാര്യം. പക്ഷെ അത് ഒരർത്ഥത്തിലും അത് പൂർത്തീകരിക്കാൻ സന്നദ്ധ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ സൈന്യത്തിനോ പോലും സാധിച്ചിട്ടില്ല. സൈന്യം എത്തുന്നതോടുകൂടി ഒരു പാലം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അതും ഇതുവരെ സാധ്യമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്കും പലതവണ Kozhikode one double two A battalion ആണ് ആദ്യം ഇവിടെ എത്തിയത്, നാൽപ്പതംഗ സൈന്യം. അവർക്കും പുഴയിൽ ഇറങ്ങി അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം അവർക്കും ഉണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ കണ്ണൂരിൽ നിന്നും കൂടുതൽ സൈന്യം എത്തിയെങ്കിലും അവരും പുഴയെ എങ്ങനെ കടക്കുമെന്നുള്ള കാര്യത്തിൽ അവർക്കും ഒരു ഒരു അത് അത് സാധ്യമാക്കാൻ അവർക്കും സാധിച്ചിട്ടില്ല. ഇപ്പോൾ രാവിലെ മുതൽ ഇവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് ജെ സി ബി ഉപയോഗിച്ച് അപ്പുറത്തുള്ള മരത്തിൽ കയറ് കെട്ടി അതുവഴി പരിക്കേറ്റ ആളുകളെയും മൃതദേഹവും ഒരു വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പുറ ഇപ്പുറവശത്ത് നടക്കുന്ന ഒരു പ്രവർത്തനം, മറ്റൊരു ജെ സി ബിയിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പരമാവധി അവിടെയുള്ള ആ ആളുകൾക്ക് സഹായം എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഡോക്ടർമാരെയും നഴ്സുമാരെയും മരുന്നും അപ്പുറത്തേക്ക് എത്തിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റൊരു രക്ഷാപ്രവർത്തനവും നടക്കുന്നില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. മൃതദേഹങ്ങൾ നേരത്തെ ഉച്ചവരെ ചൂരൽമല പ്രദേശത്ത് നിന്നും അൻപതിന് മുകളിൽ മൃതദേഹങ്ങൾ കിട്ടിയെങ്കിൽ ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്ത് നിന്നും മൃതദേഹങ്ങൾ അവിടെ നിന്നും ജീപ്പിൽ കൊണ്ടുവന്ന് പുഴയ്ക്ക് ഇക്കരയ്ക്ക് ഒരു ഈ റോപ്പ് വഴി ലിഫ്റ്റ് ചെയ്ത് എത്തിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്ത് ഇനിയും ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന അവിടെ മൃതദേഹങ്ങൾ ഒരുപാട് ഇപ്പോഴും അവിടെ പല സ്ഥലങ്ങളിലായി കിടക്കുന്നുണ്ടെന്നാണ് നമുക്ക് അവിടെ ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ അംഗ അംഗവൈകല്യം സംഭവിച്ചവരും പരിക്കേറ്റവരുമൊക്കെ ഒരുപാട് അവിടെ പല സ്ഥലങ്ങളിലായി കിടക്കുന്നുണ്ട്. അവരെയൊക്കെ എങ്ങനെ ഇങ്ങോട്ട് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഒരു അതിനുള്ള ഒരു കോർഡിനേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് മുന്നൂറോളം വീടുകൾ മുണ്ടക്കൈ മലയുടെ മുകളിലുള്ള പ്രദേശത്തുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂവായിരത്തോളം വരുന്ന ആളുകൾ ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ആളുകളെയൊക്കെ ആ ആളുകളെയൊക്കെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഒരു ശ്രമം എങ്ങനെ സാധ്യമാകുമെന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. മരണസംഖ്യ ഇപ്പോൾ തൊണ്ണൂറിന് മുകളിലേക്ക് ഉയരുന്നുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണവും അൻപതിലേക്ക് എത്തുന്നുണ്ട്. ഇതൊക്കെ മരണസംഖ്യ നൂറിൽ കവിയ കവിഞ്ഞിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ നിന്നും ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് സാധ്യമാവുക. പക്ഷെ അത് ഇതുവരെ സാധ്യമായിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഈ നിമിഷം പറയേണ്ടി വരും. മഞ്ഞ് വ്യാപകമായിട്ട് കോടമഞ്ഞ് ഉണ്ടായിട്ടുണ്ട്. ഈ കോടമഞ്ഞ് കാരണം കൊണ്ട് ഇപ്പുറവശത്തു നിന്നും അപ്പുറത്തേക്കുള്ള കാഴ്ച ഇപ്പോൾ അസാധ്യമായിരിക്കുന്നു. ആന ഇറങ്ങാനുള്ള സാധ്യത ഈ പ്രദേശത്ത് കൂടി വരികയാണ്. അങ്ങനെയൊക്കെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇനി രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്.